നമ്മുടെ റേഞ്ച് തലങ്ങളിൽ നിന്ന് മേഖലാ തലങ്ങളിൽ നിന്നൊക്കെ ഉപഹാരം കൊണ്ടുവന്നവർ, നമ്മൾ നേരത്തെ കവറ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഉപഹാരം കൊണ്ടുവന്നവർ ഇവിടെ സ്റ്റേജിൻ്റെ ഇടത് ഭാഗത്തുള്ള കൗണ്ടറിൽ വേഗത്തിൽ ഏൽപ്പിക്കണം. കാരണം ഉപഹാരം നേരത്തെ തന്നെ അത് ക്രമപ്പെടുത്തി വിതരണം ചെയ്യാനുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. വേദിയിലുള്ള സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള സാദാത്യങ്ങൾ, SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കാര്യദർശി പുത്തനഴി ഉസ്താദ് ഉൾപ്പെടെയുള്ള ഉലമാക്കളെ, സംഘടനാ നേതാക്കളെ, സദസ്സിലുള്ള ആദരണീയരായ വ്യക്തിത്വങ്ങളെ, SAMASTHA കുടുംബത്തിലെ ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സത്യവിശ്വാസികളെ, ഏറെ സുഹൃത്തുക്കൾക്ക് സാക്ഷ്യം വഹിച്ച മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് ഏറ്റവും പവിത്രമായ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമായി നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയത്. ഈ നിലയിലേക്ക് നമ്മളെ പാകപ്പെടുത്തിയ പഴയ തലമുറയിലെ അനേകം ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് മലപ്പുറത്തിൻ്റെ മണ്ണിലും മലയാളക്കരയിലാകമാനവും അഭിമാനബോധമുള്ള ഒരു തലമുറയായി മാറാൻ മുസ്ലിം ഉമ്മത്തിനെ പാകപ്പെടുത്തിയത്. നമുക്ക് വേണ്ടി അധ്വാനിച്ച് കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയ മുൻഗാമികൾക്കെല്ലാം അള്ളാഹു പരലോകത്ത് സ്വർഗം നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഇതൊരു പ്രളയമല്ല, ഒരു മഹാപ്രവാഹമാണ്. കന്യാകുമാരിയിൽ നിന്ന് തുടക്കം കുറിച്ച ഈ പ്രവാഹം മംഗലാപുരത്ത് മഹാസമുദ്രത്തിലേക്ക് അലിഞ്ഞു ചേരാനുള്ള ഒഴുക്കിലാണ്. ആ ഒഴുക്കിനൊപ്പം ചേരാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ് ഇവിടെ വന്നവരും ഇനി വരാനിരിക്കുന്നവരും. മഹാരഥന്മാരായ നമ്മുടെ പണ്ഡിത മഹത്തുക്കളെ ഏറെ സ്നേഹിച്ചും ആദരിച്ചും മുന്നോട്ട് പോയ പാരമ്പര്യമാണ് നമുക്കുള്ളത്. ബഹുമാനപ്പെട്ട SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് പൂർത്തിയാവുന്ന നാളുകളെണ്ണി കാത്തിരിക്കുകയാണ് malyali സമൂഹം. ഈ വരുന്ന ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തിന്റെ വിളംബരവുമായി നാടും നഗരവും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ സയ്യിദുൽ ഉലമയുടെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സദസ്സിന്റെ മുമ്പിൽ SAMASTHA നാളിതുവരെ ചെയ്തു പോന്ന വിദ്യാഭ്യാസ വിപ്ലവത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ആമുഖ ഭാഷണം ഉൾപ്പെടെ നടന്ന ഒരു സദസ്സിന്റെ മുമ്പിൽ ഇനിയൊരു ആവർത്തന പ്രസംഗം അനുചിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ബഹുമാനപ്പെട്ട SAMASTHA ഒരു സംഘടന എന്ന് പറയുന്നതിനപ്പുറം SAMASTHA ഇസ്ലാമാണ് എന്ന് പറയാൻ സാധിക്കുന്ന വിധം malyali മുസ്ലിമീങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ഇടപഴകിക്കഴിഞ്ഞ ഒരു മഹാപ്രസ്ഥാനമായി ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് കലുഷിതമായ ഒരു കാലമായിരുന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നവരാണ് നമ്മളൊക്കെ. കലുഷിതമായ ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് SAMASTHA എന്ന ഒരു മഹാപ്രസ്ഥാനം ഉദയം ചെയ്യേണ്ടി വന്നു എന്നുള്ളത് ചരിത്രം പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കൗതുകകരമായ ചില സംഭവങ്ങളുടെ പശ്ചാത്തലമുണ്ട്. സംഘടനകളില്ലാത്ത MALAYALA മണ്ണിൽ മതത്തിന്റെ പേരിൽ തന്നെ സംഘടനകൾ ഉണ്ടാവാൻ തുടങ്ങുന്നത് ആ കാലഘട്ടത്തിലാണ്. എന്നാൽ MALAYALA മണ്ണിലേക്ക് മതം കടന്നു വന്നത് ആ കാലഘട്ടത്തിലല്ല. പതിനാല് നൂറ്റാണ്ടോളം പഴക്കമുള്ള പരിശുദ്ധമായ ഇസ്ലാമിനെ സംഘടനാ രീതിയിലുള്ള ദൈവത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് തൊള്ളായിരത്തി ഇരുപതുകളിൽ നമ്മൾ കാണുന്നത്. അതൊരു പ്രത്യേകമായ പശ്ചാത്തലത്തിലാണ് SAMASTHA എന്ന സംഘടനാ സംവിധാനം രൂപീകരിക്കപ്പെടേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. ഒരു നാട്ടിലുണ്ടായിരുന്ന ചില കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ നാട്ടുപ്രമാണിമാരായ ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു സമിതിയാണ്, ഒരു മസ്ലഹത്ത് സമിതിയാണ്. അനൈക്യമില്ലാത്ത malyali മനസ്സിലേക്ക് അനൈക്യത്തിന്റെ വിത്ത് പാകിയ ആദ്യത്തെ വിഷവിത്ത്. ഐക്യസംഘം എന്ന പേരിൽ ഉദയം കൊണ്ട ആ പ്രസ്ഥാനം ആദ്യമൊക്കെയും മസ്ലഹത്തിന്റെ മേഖലയിലായിരുന്നു ശ്രദ്ധ പതിപ്പിച്ചിരുന്നതെങ്കിൽ പിന്നീട് മതമേഖലയിലേക്ക് കാലെടുത്തു വെച്ചപ്പോഴാണ് മതം പറയാൻ നാട്ടുപ്രമാണിമാർ മുന്നോട്ട് വന്ന ഒരു സാഹചര്യം സംജാതമായപ്പോഴാണ് അവര് പഠിപ്പിക്കുന്ന മതത്തിലെ വൈകല്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഇതിനെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ അപകടമാവും എന്നുള്ള ചിന്തയോടുകൂടെ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ SAMASTHA എന്ന മഹാപ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത്. നമുക്കറിയാം, SAMASTHA ഒരു നൂറ്റാണ്ട് കാലമായി പറഞ്ഞു വരുന്ന ആദർശം തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തുടക്കം കുറിച്ച അതേ ആദർശത്തിന്റെ പ്രചരണമാണ്. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി എഴുതി ചേർത്തത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളുടെ പ്രചരണങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംഘടന നിലകൊള്ളുന്നത് എന്നാണ്. ആദർശത്തിന്റെ കാവലാളാവാൻ malyali മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്ന ദൗത്യം നിർവഹിക്കാനാണ് ബഹുമാനപ്പെട്ട SAMASTHA രൂപം കൊള്ളുന്നത്. ആദർശം പറയുമ്പോ മോഡിയെ ചൂണ്ടിയിട്ട് അപകടകരമാണ് ഇന്ത്യയുടെ പോക്ക് എന്ന് പറയുന്നവർ ചരിത്രം പഠിക്കണം. മോഡിയുടെ ഇന്ത്യയേക്കാൾ അപകടമുള്ള കാലമായിരുന്നു തൊള്ളായിരത്തി ഇരുപതുകളിലെ ഇന്ത്യ. ഇന്ത്യ മാത്രമല്ല ലോകം എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിന്റെ അടയാളങ്ങൾ മുഴുവനും തച്ചുടച്ച് കൊളോണിയൽ ശക്തികൾ ലോകം അടക്കി വാരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യ മഹാരാജ്യത്തെയും അടിമത്തത്തിന്റെ നുകത്തിന് കീഴിൽ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കാലത്താണ് ബഹുമാനപ്പെട്ട SAMASTHA രൂപം കൊള്ളുന്നത്. നമ്മളെപ്പോലെയുള്ള ആളുകളുടെ യുക്തി കൊണ്ട് അളക്കുകയാണെങ്കിൽ അന്നൊരു സംഘടനയുണ്ടാകുമ്പോ ആ സംഘടനയുടെ മുഖ്യമായ ലക്ഷ്യം ബ്രിട്ടീഷുകാരെ പ്രതിരോധിക്കുക എന്നതാവണം. എന്തുകൊണ്ട്? അവരേറ്റവും കൂടുതൽ ഉന്നം വെച്ചിരുന്നത് മുസ്ലിം സമുദായത്തെയാണ്. ആ മുസ്ലിം സമുദായത്തിലുള്ള പണ്ഡിതരും സാദാത്തുക്കളും സൂഫി വര്യന്മാരുമാണ് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ വിളിപ്പാടകലിയാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. ആ തറവാട്ടിലെ ആദരണീയരായ സയ്യിദാണ് നമ്മുടെ വേദിയിലുള്ളത്. ഈ MALAPPURAM ത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പാണക്കാടെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തെ ലോകത്തോളം ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടെ വന്ന് താമസമാക്കിയ കൊടപ്പനക്കൽ തറവാടിന്റെ ആ ഒരു വരവാണ് എന്ന് നമുക്കറിയാം. പാണക്കാട്ടെ പള്ളി മൈതാനിയിലെ മക്ബറകളിൽ നമ്മൾ പോയി നോക്കിയാൽ അനേകം സാദാത്തുക്കളുടെ ഖബറുകൾ കാണാം, അനേകം ബീബിമാരുടെ ഖബറുകൾ കാണാം, അനേകം മഹാന്മാരുടെ ഖബറുകൾ കാണാം. പക്ഷേ ആ പള്ളിയുടെ മൈതാനിയിലെ ഖബർസ്ഥാനിൽ കൊടപ്പനക്കൽ തറവാട്ടിന്റെ സ്ഥാപകന്റെ ഖബർ കാണില്ല.
ആ കൊടപ്പനക്കൽ തറവാട്ടിന് തുടക്കം കുറിച്ച മഹാനായ സയ്യിദിന്റെ ഖബർ കാണില്ല. ആ ഖബർ കാണണമെങ്കിൽ അങ്ങ് തമിഴ്നാട്ടിലേക്ക് പോകണം. വെല്ലൂരിലെ ബാക്കിയാത്തിന്റെ മുമ്പിൽ മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ഖബറുണ്ട്. എങ്ങനെയാണ് കൊടപ്പനക്കൽ തറവാട്ടിന്റെ തുടക്കക്കാരന്റെ ഖബർ വെല്ലൂരിലെത്തിയത് എന്ന് നമ്മൾ പഠിക്കണം. അവിടെ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹം അവിടെ പോയി വിവാഹം കഴിച്ച് കുടുംബജീവിതം നടത്തി മരണപ്പെട്ടു പോയതല്ല, കച്ചവടത്തിന് വേണ്ടി പോയി അവിടെ മരിച്ചു പോയതല്ല. പകരം അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ തന്നെ സ്നേഹിക്കുന്ന നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകളോടൊപ്പം രാജ്യസ്നേഹം പ്രകടിപ്പിച്ചതിന്റെ പേരിലാണ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ എന്ന കൊടപ്പനക്കൽ തറവാടിന്റെ സ്ഥാപകനെ ബ്രിട്ടീഷുകാരൻ നാട് കടത്തിയത്. അദ്ദേഹം ചെയ്ത തെറ്റ് ഇവിടെയുള്ള മാപ്പിള പോരാളികൾക്ക് ഉറുക്ക് മന്ത്രിച്ചു കൊടുത്തു എന്നാണ്, ഏലസ് മന്ത്രിച്ചു കൊടുത്തു എന്നാണ്. ഏലസ് മന്ത്രിച്ചു കൊടുത്തതിന്റെ ഉറവിടം തേടിയപ്പോഴാണ് അത് ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് എന്ന് ബ്രിട്ടീഷുകാരൻ കണ്ടെത്തുന്നത്. അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തെ. തുറുങ്കിലടച്ച മഹാനായ തങ്ങൾക്ക് പേരെ അവര് കുറ്റം ചുമത്തി, ദേശദ്രോഹ കുറ്റം. നാട് കടത്താൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിലേക്ക് നാട് കടത്തി. അവസാനം അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. തൂക്ക് കയറായിരുന്നു അദ്ദേഹത്തിന് വിധിച്ച ആ ശിക്ഷ. ചെയ്ത കുറ്റമോ തന്റെ നാട്ടിൽ ജന്മനാട്ടിന്റെ മോചനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അതിന് അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നാട്ടിലുള്ള സഹോദരങ്ങളായ സത്യവിശ്വാസികൾ പോരടിക്കുമ്പോ അവർക്ക് കരുത്തു പകരാൻ ഉറുക്കു കൊടുത്തു എന്നതാണ് അദ്ദേഹം ചെയ്ത ദേശദ്രോഹ കുറ്റം. ഞാൻ സൂചിപ്പിച്ചത്, എതിർവാക്ക് പറയാൻ പോലും ഒരാൾക്കും അവസരം കൊടുക്കാത്ത വിധം വിശ്വാസികളെ പീഡിപ്പിച്ചിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കാലത്താണ് തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ SAMASTHA എന്ന മഹാപ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. എന്നിട്ടോ അന്ന് ഇത്രയേറെ വിഭാഗീയ പ്രസ്ഥാനങ്ങളില്ല, നാട് നീറ രണ്ട് പള്ളികളില്ല, അങ്ങാടികളിലും നാട്ടിൻ പുറങ്ങളിലും ഒറ്റ പള്ളിയേ ഉള്ളൂ, ഒറ്റ ബാങ്കേ നമ്മൾ കേൾക്കാറുള്ളൂ, ഒരേ രീതിയിലുള്ള ആരാധനകളെ കാണാറുള്ളൂ. എന്നിട്ടും മഹാന്മാരായ പണ്ഡിതന്മാർ അനൈക്യം വ്യാപകമാവാത്ത ഒരു കാലത്ത് രൂപീകരിച്ച പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി എഴുതി വെച്ചു, ആദർശത്തിന്റെ കാവലാളുകളായി, ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന്റെ സംരക്ഷകരായി, ഇവിടുത്തെ മുസ്ലിം ഉമ്മത്തിനെ പാകപ്പെടുത്തിയെടുക്കാനുള്ള സംഘശക്തിയാണ്
വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
നൂറ്റാണ്ടുകൾ കൊണ്ട് മഹനീയമായൊരു ദീൻ മരക്കൂട്ടമായി പന്തലിച്ചു.
ബഹുമാനപ്പെട്ട SAMASTHA എന്ന്. മോഡി അധികാരത്തിലിരിക്കുമ്പോ ഇന്ത്യ ഫാഷിസത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ആദർശം പറയുന്നതിനെ നിസാരവൽക്കരിക്കുന്ന പ്രവണതയുള്ള ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് ആദർശം
SAMASTHA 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 യാത്ര, SAMASTHA ശതാബ്ദി സന്ദേശ യാത്ര.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കേരളീയ മുസ്ലിം ചരിത്രത്തിന്റെ ഗതി മാറ്റി വരച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങളുയർത്തിയ ജൈത്ര പതാക SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമ.
ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി രൂപം കൊണ്ട പ്രസ്ഥാനത്തിന്റെ രൂപീകരണ കാലഘട്ടത്തിലെ ഇന്ത്യയെക്കുറിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ ചരിത്രം അങ്ങനെ പോയാൽ പിന്നീട് നമ്മൾ കാണുന്നത് ആദർശ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെച്ച കാൽ നൂറ്റാണ്ട് കാലമാണ്.
ഉലമാഇന്റെ നിയ്യത്തും അതിനൊത്തുചേർന്ന അവരുടെ കർമ്മവും സമ്മേളിച്ച് ആത്മീയതയുടെ ദിശാബോധം നൽകിയ ഒരു നൂറ്റാണ്ടിന്റെ അമരചരിത്രം കുറിക്കുമ്പോൾ ദ്രവീഡിയൻ പൈതൃകത്തിന്റെ പാറാവ് നിന്ന പട്ടണം അങ്ങ് കന്യാകുമാരി മുതൽ കൊച്ചു KERALA ത്തിന്റെ സഹ്യ പർവ്വത വട്ടങ്ങൾ ചുറ്റി മലനാടും ഇടനാടും തീരവും ചേർന്ന നാട്ടുഭംഗിയുടെ ചാരുതയിലൂടെ ചരിത്രഗാഥയോർമ്മിപ്പിക്കാൻ ഇങ്ങ് മംഗലാപുരത്തിന്റെ വൈപുല്യത്തിലേക്ക് KERALA മുസ്ലിമിന്റെ ആത്മീയ നായകൻ SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന SAMASTHA ശതാബ്ദി സന്ദേശയാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
SAMASTHA രൂപീകരിച്ചിട്ട് ഇരുപത്തിയഞ്ച് കൊല്ലം SAMASTHAയുടെ പണി മഹല്ലുണ്ടാക്കലല്ല, മദ്രസ ഉണ്ടാക്കലല്ല, ARABIC കോളേജ് സ്ഥാപിക്കലല്ല. അന്ന് SAMASTHAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഓരോ വർഷവും സമ്മേളനങ്ങൾ നടക്കും. ആ സമ്മേളനങ്ങളിൽ വെച്ചുകൊണ്ട് പ്രസക്തമായ പ്രമേയങ്ങൾ പാസാക്കും. പ്രമേയം പാസാക്കി പത്രത്തിൽ കൊടുത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കലല്ല. ആ പ്രമേയം നാട് നീളെ സാധാരണ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന, അതിന്റെ ഗൗരവം പറഞ്ഞു കൊടുക്കുന്ന ആ ദൗത്യം നിർവഹിച്ചു അന്നത്തെ നമ്മുടെ പണ്ഡിത മഹത്തുക്കൾ.
ആശീർവദിക്കുക, അനുമോദിക്കുക.
അഹ്ലുസുന്നത്തിന്റെ പൂമരക്കാട്ടിലൊരു ചെറുപൂതലിൻ പുറ്റു കണ്ണതിൽ തെറ്റു, അത് വലിയ കേടായി മാറുന്ന മുമ്പെ നൽകാതലായി ഉലമാക്കൾ അണിയായി നിരന്നു.
അതുകൊണ്ട് നാട് നീളെ SAMASTHAയുടെ സന്ദേശമെത്തി. ബിദ്അത്ത് വരുമെന്നും വരും നൂറ്റാണ്ടിന്റെ ആദ്യകാലങ്ങളിൽ ഇതിനേക്കാൾ അപകടകരമായ അവസ്ഥാവിശേഷം സംജാതമാകുമെന്നും നോക്കിക്കണ്ട ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ നാട്ടിലുള്ള സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയ പണ്ഡിതന്മാർ
അവിടം തുടങ്ങുന്നു ഈ ജൈത്രയാത്ര, ആദർശ ധ്വജമേന്തി പണ്ഡിത യാത്ര.
ആത്മീയ പ്രഭ പരത്തിയ ഒരു നൂറ്റാണ്ട് വിശുദ്ധിയുടെ വിഹായസ് വിരിച്ച്
ആ വരുന്ന ബിദ്അത്തിന്റെ അപകടത്തെക്കുറിച്ച് കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തു. ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തെ ശക്തമായ പ്രചരണങ്ങൾ ആദർശത്തിന് വേണ്ടി നീക്കിവെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട SAMASTHA മുന്നോട്ട് പോയത്. അതിനിടയിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നത്. അതിനിടയിലാണ് ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടാവുന്നത്. ജനാധിപത്യ ഭരണകൂടമോ മതേതര രാഷ്ട്രീയ പാർട്ടികളോ നിലവിലില്ലാത്ത രാജ്യത്താണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതിനിടയിൽ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച SAMASTHA വെറുതെ ഇരുന്നില്ല. അധികാരികളിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങി. മഹാനായ സയ്യിദുൽ ഉലമയുടെ കാലത്ത് പുതിയതായുണ്ടായ ഒരു പ്രവണതയല്ല അധികാരികളോട് ആവശ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അതന്ന് മുതൽ തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച SAMASTHA തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയം കൊടുക്കുന്നത് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ, ഇന്ത്യ ഗവൺമെന്റിന്റെ ഇവിടത്തെ പ്രാദേശിക ഏജൻസിയായ ഡിസ്ട്രിക്ട് ബോർഡിന് കൊടുത്ത ആ പ്രമേയത്തിലെ ആവശ്യം എന്താണെന്നറിയാമോ? മലബാറിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള സ്ഥാപനങ്ങളിലൊന്നായ അങ്ങ് താനൂരിലെ ഇസ്ലാഹുൽ ഉലൂം ARABIC കോളേജ്. ആ ARABIC കോളേജിൽ കിതാബോധി പഠിക്കുന്ന കുറെ മക്കളുണ്ട്. കിതാബോധി പാർക്കുന്ന മുത്തഅല്ലിമീങ്ങള്. ആ മുത്തഅല്ലിമീങ്ങൾ മതം പഠിക്കുന്നു. മതം പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് മതപഠനത്തോടൊപ്പം ഭൗതികമായ പഠനത്തിന് സാഹചര്യം ഉണ്ടാവണം. അതിന് സർക്കാർ ശമ്പളം കൊടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥരെ നിയമിക്കണം എന്നായിരുന്നു ഒരു നൂറ്റാണ്ട് മുമ്പ് ബഹുമാനപ്പെട്ട SAMASTHA ആവശ്യപ്പെട്ടത്. സമന്വയ വിദ്യാഭ്യാസം നമ്മൾ ഉണ്ടാക്കിയതല്ല. സമന്വയ വിദ്യാഭ്യാസം എന്ന ആശയം ഈ കാലഘട്ടത്തിൽ പിറന്നു വീണതല്ല. ഒരു നൂറ്റാണ്ട് മുമ്പ് SAMASTHAയുടെ ആശയത്തിൽ നിന്ന് സമന്വയ വിദ്യാഭ്യാസത്തിന്റെ പ്രായോഗിക വശങ്ങളെ എങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആ ഒരു ആവശ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ട അതേ SAMASTHA തന്നെയാണ് തൊള്ളായിരത്തി മുപ്പതിൽ സർദ ആക്ട് എന്ന മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും അവരുടെ വിവാഹ രീതിയെയും അപകടപ്പെടുത്തുന്ന അംഗീകരിക്കാൻ കഴിയാത്ത ആക്ട് കൊണ്ടുവന്നു ഇവിടെയുള്ള മുസൽമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ശക്തമായ പ്രതിഷേധത്തിന് നിമിത്തമായ ഒരു തീരുമാനം സർക്കാർ എടുത്തപ്പോ നാല് വർഷം മാത്രം പഴക്കമുള്ള അന്നത്തെ കേന്ദ്ര മുശാവറയാണ് പ്രമേയം പാസാക്കിക്കൊണ്ട് പറഞ്ഞത്, അംഗീകരിക്കില്ല ഞങ്ങള്, ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്ന സർദ ആക്ടിനെ ശക്തമായി എതിർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുകയും മറുഭാഗത്ത് അരുതായ്മകൾ കണ്ടപ്പോ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തത് ഏതാണ്ട് നാല് കൊല്ലം പോലും പഴക്കമാവാത്ത സമസ്തയുടെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിലേക്ക് SAMASTHA കടന്നു വന്നപ്പോ വിപ്ലവം തീർത്തു എന്ന് ആദരണീയരായ മൊയ്തീൻ ഫൈസി ഇവിടെ സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വടകരയിൽ ചേർന്ന നമ്മുടെ സമസ്തയുടെ ബഹുമാനപ്പെട്ട സമ്മേളനം, ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിന് രൂപം നൽകുകയാണ്. വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വന്നു. കയ്യിൽ കാശില്ല, പ്രവർത്തിക്കാൻ ഫണ്ടില്ല. SAMASTHA കുടുംബത്തിലെ ഏറ്റവും സമ്പന്നനായ പണ്ഡിതനായിരുന്നു മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ്. അബ്ദുൽ ബാരി ഉസ്താദ് വിദ്യാഭ്യാസത്തോട് മുഖം തിരിഞ്ഞു നിന്നവനല്ല, ഒരു സ്കൂളിന്റെ മാനേജറായി പ്രവർത്തിച്ച മഹാപണ്ഡിതനാണ്. ആ മനുഷ്യൻ സമ്പന്നനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പതിനേഴ് രൂപ കൊടുത്തുവത്രേ വിദ്യാഭ്യാസ ബോർഡിന്റെ ഒന്നാമത്തെ ഫണ്ടിലേക്ക്. തന്റെ സഹോദരൻ കൊടുത്ത അഞ്ചു രൂപ, അതുപോലെ ഇരുപത്തിയഞ്ച് രൂപ അബ്ദുൽ ബാരി ഉസ്താദ് കൊടുത്തു. കൂടെയുള്ള സഹോദരൻ അഞ്ചു രൂപ കൊടുത്തു. യോഗത്തിൽ പങ്കെടുത്ത പതിനേഴ് ആളുകൾ ഓരോ രൂപ കൊടുത്തു. ആ സംഖ്യ മൂലധനമായി കൊണ്ടാണ് വിദ്യാഭ്യാസ ബോർഡിന്റെ തുടക്കം കുറിക്കുന്നത്. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂടെ ചേർന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ, ഫണ്ടിന്റെ കുറവിന് പരിഹാരം കാണാൻ കൊയിലാണ്ടിയിൽ വെച്ചുകൊണ്ട് മഹാനായ ബാഫക്കി തങ്ങൾ ഒരു വയല് നടത്തി. ആ വയലിലൂടെ പിരിഞ്ഞു കിടത്തിയത് ഏതാണ്ട് മുന്നൂറ് രൂപയാണ്. അന്നത്തെ മുന്നൂറ് രൂപ വലിയ സംഖ്യയാണ്. ആ സംഖ്യ വിദ്യാഭ്യാസ ബോർഡിന് കൊടുത്തുകൊണ്ട് പ്രവർത്തനത്തിന്റെ മൂലധനം കണ്ടെത്തി. ഇന്ന് നോക്കൂ നിങ്ങള്, കോടികളുടെ ആസ്തിയുള്ള ലക്ഷക്കണക്കിന് മക്കൾ പഠിക്കുന്ന അനേകായിരം മദ്രസകളായി പരന്നു കിടക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ അതുല്യമായ ഒരു സംഭവമായി SAMASTHA തുടക്കം കുറിച്ച വിദ്യാഭ്യാസ ബോർഡ് ഒരു നൂറ്റാണ്ട് പോലും പൂർത്തിയാവുന്നതിന് മുമ്പ് വളർന്നു വലുതായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് അള്ളാഹുവിന്റെ സഹായമുള്ള പ്രസ്ഥാനമാകുന്നു എന്നാണ്. അള്ളാഹു സഹായിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ ചരിത്രത്തിൽ അത്യപൂർവമായി നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായ ചില കാഴ്ചകളുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മതരംഗത്ത് മാത്രമല്ല ഭൗതിക രംഗത്ത് കൂടെ കാലെടുത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയ സംഭവങ്ങൾ.
ഈ KERALA ത്തിന്റെ മണ്ണിൽ I A എസുകാരുടെ വളരെ കുറവുണ്ടായിരുന്ന ഒരു കാലത്ത് മുസ്ലിം പേരിലുള്ള I A എസുകാർ സിവിൽ സർവീസ് മേഖലകളിലേക്ക് കടന്നു വരാൻ സംഘടനകളൊന്നും കാര്യമായി ശ്രദ്ധിക്കാത്ത ഒരു കാലത്താണ് സമസ്തയുടെ സംഘടനാ സംവിധാനം S K S S എഫിന്റെ നേതൃത്വത്തിൽ വളരെ ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഈ സിവിൽ സർവീസ് മേഖലയിലേക്ക് ആളുകളെ പാകപ്പെടുത്തിയ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയുടെ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. ചന്ദ്രിക പത്രത്തിൽ റഹീം മേച്ചേരി എന്ന അതിന്റെ പത്രാധിപര്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം സമസ്തക്കാരനല്ല. അദ്ദേഹം വളരെ കൃത്യമായ എഴുതിയ ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ കാണാം, കാക്കത്തൊള്ളായിരം സംഘടനകളുള്ള KERALA ത്തിൽ, വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനകളുള്ള KERALA ത്തിൽ അവർക്കൊന്നും സാധ്യമാവാത്ത വിപ്ലവകരമായ പ്രവർത്തനമാണ് നിശബ്ദമായ സേവനത്തിലൂടെ ഈ വിദ്യാർത്ഥി കൂട്ടായ്മ S K S S F എന്ന പഞ്ചാക്ഷരി ചെയ്തു വെച്ചത് എന്ന് I A S തലത്തിലേക്ക് മലയാളികളായ രണ്ട് ആളുകൾ സന്തോഷത്തോടുകൂടെ കടന്നു വന്ന ഘട്ടത്തിൽ അന്നത്തെ പത്രാധിപരായ റഹീം മേച്ചേരി എഴുതിയ ലേഖനത്തിൽ ചന്ദ്രികാ പത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പുറമേ നിൽക്കുന്ന ആളുകൾ പോലും വിദ്യാഭ്യാസ മേഖലയിലെ സമസ്തയുടെ സംഭാവനകളെ എങ്ങനെ നോക്കിക്കണ്ടു എന്നുള്ളതാണ് നമുക്കതിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. ആദർശം പറയുന്നതിൽ ബഹുമാനപ്പെട്ട SAMASTHA പിറകോട്ട് പോയില്ല. കൂടെ നിന്ന ആളുകൾ ഇറങ്ങിപ്പോകുമെന്ന് പേടിച്ചപ്പോഴും അതിന് വൈമനസ്യം കാണിച്ചില്ല. അതുകൊണ്ടാണല്ലോ അഖില KERALA ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു പ്രസ്ഥാനം പോലും ഇവിടെ ഉടലെടുക്കേണ്ടി വന്നത്. എന്താണോ അതിന്റെ പശ്ചാത്തലം? എന്തെങ്കിലും മഹാ തെറ്റ് ചെയ്തതല്ല. ആദർശ വ്യതിയാനമുള്ള ഒരു വിഭാഗത്തിന്റെ അപകടത്തെക്കുറിച്ച് സമൂഹത്തോട് തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. തബ്ലീഗ് ജമാഅത്തിനെ എതിർത്തതാണ്. തബ്ലീഗ് ജമാഅത്തിനെ ഒരു സുപ്രഭാതത്തിൽ എതിർത്തതല്ല SAMASTHA. കൃത്യമായി പഠിച്ചു, കൃത്യമായ റിപ്പോർട്ടുണ്ടാക്കി, മുശാവറ പലവട്ടം കൂടി. ഏതുപോലെ സി ഐ സിയുടെ വിഷയത്തിൽ ഇപ്പോഴും ബഹുമാനപ്പെട്ട SAMASTHA അനുവർത്തിച്ച അതേ രീതിയിൽ ഒരു സുപ്രഭാതത്തിൽ എതിർത്തതല്ലല്ലോ സി ഐ സിയെ. വളരെ കൃത്യമായി പഠിച്ചു, റിപ്പോർട്ടുണ്ടാക്കി, സമസ്തയുടെ നേതാക്കളെ വിളിച്ചുകൂട്ടി ഇന്നാലിന്ന അപാകതകളുണ്ട് എന്ന് കൃത്യമായി തെളിവുകൾ വെച്ചുകൊണ്ട് വിശദീകരിച്ചു, എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി. എന്നിട്ടും അവസരം കൊടുത്തു, തിരുത്താൻ തയ്യാറുണ്ടോ? തിരുത്തില്ലെന്ന് ഉറച്ചു നിന്നപ്പോഴാണ് എങ്കിലും നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചു എന്ന് മുശാവറ തീരുമാനിച്ചത്. അതിന്റെ തനി ആവർത്തനമാണ്, അല്ലെങ്കിൽ അതിന്റെ മുന്നാവർത്തനമാണ് ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തബ്ലീഗ് ജമാഅത്തിന്റെ കാര്യത്തിൽ ചെയ്തത്. തബ്ലീഗ് ജമാഅത്തിന്റെ കാര്യത്തിൽ ചെയ്തതിന്റെ തനി ആവർത്തനമാണ് ഇന്നും SAMASTHA സി ഐ സിയുടെ കാര്യത്തിൽ ആവർത്തിച്ചത്. തബ്ലീഗ് ജമാഅത്തിനെ പഠിക്കാൻ മുശാവറയിലെ സമിതിയെ നിശ്ചയിച്ചു. ആ മുശാവറ റിപ്പോർട്ടുണ്ടാക്കി. ആ റിപ്പോർട്ട് മുശാവറ വീണ്ടും ചർച്ച ചെയ്തു. തബ്ലീഗ് ജമാഅത്തിന് കത്തയച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? മറുപടി പറയാൻ അവർക്കില്ല. വൈകല്യം സംഭവിച്ചു പോയിരുന്നു. SAMASTHA തീരുമാനിച്ചു, ഈ നിലയിൽ മുന്നോട്ട് പോകാൻ പറ്റൂല, ഉമ്മത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം. SAMASTHA ആ തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചു. ആളുകൾ എതിർത്തു, കൂടെ നടന്നവരെതിർത്തു, കൂടെ പ്രസംഗിച്ചവരെതിർത്തു. പല ആളുകളും ഈ ഒരു തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു, നിഷ്ക്രിയരായി. അവസാനം വലിയ പ്രതിസന്ധികൾ വരുമെന്നുള്ള, അപകടകരമായ രീതിയിലേക്ക് നീങ്ങുമെന്നുള്ള അവസ്ഥ പോലും സംജാതമായി. ബഹുമാനപ്പെട്ട SAMASTHA കോഴിക്കോട് വെച്ചൊരു മഹാസമ്മേളനം നടത്തി. പണ്ഡിതന്മാർ അണിനിരന്ന മഹാസമ്മേളനം. ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിന്റെ അപകടത്തെക്കുറിച്ച് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് അവിടെ പ്രഭാഷണങ്ങൾ നടന്നു. ആ സമ്മേളനത്തിൽ വെച്ചാണ് ചരിത്രത്തിലെ MALAYALA ഭാഷയിലെ പുതിയ നിഘണ്ടുവിലേക്ക് എഴുതി ചേർക്കാൻ പറ്റുന്ന വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ അന്നത്തെ മലയാളികളുടെ ആത്മീയ ആചാര്യൻ P M S A Pookoya Thangal നവ്വറല്ലാഹു മർക്കദ ഒരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം അറം പറ്റുന്ന പ്രസംഗമായിരുന്നു. P M S A Pookoya Thangal പറഞ്ഞു, ഇവിടെ അഖിലയും വേണ്ട, കൊകിലയും വേണ്ട, ഇവിടെ SAMASTHA മതി. അതൊരു പ്രഖ്യാപനമായിരുന്നു. തക്ബീർ ചൊല്ലി സ്വീകരിച്ചു അന്നത്തെ malyali സമൂഹം. മുസ്ലിങ്ങൾ തക്ബീർ ചൊല്ലി സ്വീകരിച്ചു, വിശ്വാസികളെ ഏറ്റെടുത്തു. എന്ത് സംഭവിച്ചു പിന്നെ? ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും, അഖിലയുടെ അടയാളങ്ങൾ പോലും അവശേഷിപ്പിക്കാത്ത വിധം അത് അസ്തമിച്ചു പോയി. ഇന്ന് അഖിലയുടെ അടയാളം പോലും എവിടെയും കാണാനില്ല. എന്തേ കാരണം? നമ്മുടെ പോരിശല്ല. ബഹുമാനപ്പെട്ട SAMASTHA ദീനാണ്. SAMASTHA പറഞ്ഞത് ദീനാണ്. SAMASTHA ദീന് പറഞ്ഞാൽ അള്ളാഹു അതിനെ സഹായിക്കും. അതിന്റെ അടയാളമാണ് തബ്ലീഗ് ജമാഅത്തിന്റെ പേരിലുണ്ടായ അഖില അസ്തമിച്ചു പോയത്. വർത്തമാന കാലത്ത് SAMASTHA ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അത് ആവർത്തിക്കുമെന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഒരു കാര്യം കൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ പറയട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമുക്കറിയാലോ, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ. മുശാവറ മെമ്പറല്ല അദ്ദേഹം. അദ്ദേഹം സമസ്തയുടെ സാരഥ്യത്തിൽ എവിടെ ഇരുന്നിട്ടില്ല. ആത്മീയ വേദിയിലാണ് മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ നമ്മൾ കാണുന്നത്. അവിടുത്തെ ആമീൻ പറയാനാണ് നമ്മൾ തടിച്ചു കൂടിയത്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്, ഗൗരവത്തോടെ നമ്മൾ കേൾക്കേണ്ട മുന്നറിയിപ്പാണ്. അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, SAMASTHA മുശാവറ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? എന്നോടും നിങ്ങളോടുമാണ് അത്തിപ്പറ്റ ഉസ്താദ് ചോദിച്ചത്. ആ തീരുമാനത്തിൽ നിനക്ക് സംശയമുണ്ടോ എങ്കിൽ നീ പേടിക്കണം, നിന്റെ ഈമാനിനെന്തോ തകരാറുണ്ട് എന്നാണ് അതിനർത്ഥം. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സമസ്തയുടെ തീരുമാനത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മഹാനായ സയ്യിദുൽ ഉലമ നയിക്കുന്ന ഈ മഹാപ്രവാഹത്തിന്റെ കൂടെ നമുക്ക് മംഗലാപുരത്തേക്ക്, അത് കഴിഞ്ഞ് കുണിയയിൽ നടക്കുന്ന മഹാസംഗമത്തിലേക്ക് നമുക്ക് ഒഴുകിപ്പോകാം. SAMASTHA ഈ ദീനിന് വേണ്ടി നിലകൊണ്ടതാണ്. SAMASTHA പറഞ്ഞത് ദീനാണ്. SAMASTHA ആദർശത്തിൽ അടിയുറച്ചു കൊണ്ട് മുന്നോട്ട് പോയ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. ജന്മം നൽകിയ നേതാക്കളുടെ പേര് പറയാൻ പോലും ധൈര്യമില്ലാത്ത വിധം മൗദൂദികൾ മാളത്തിലൊടിക്കുമ്പോ വഹാബി എന്ന പേര് പറയുന്നത് പോലും പേടിയോടുകൂടെ കേൾക്കുന്ന എട്ട് കൂട്ടരായി പൊട്ടിപ്പിരിഞ്ഞു പോയ വഹാബി പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോ ആയിരത്തി നാനൂറ് കൊല്ലത്തെ പഴക്കമുള്ള malyali ഇസ്ലാമിന്റെ പാരമ്പര്യ ഇസ്ലാമിന്റെ വക്താക്കളാണ് ഞങ്ങള് എന്ന അഭിമാനത്തോടെ പറയാൻ ഞങ്ങളുടെ നേതാവ് അന്നും ഇന്നും ഇതിന് സ്ഥാപകനായി അഭിമാനത്തോടെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ശൈഖുന മഹാനായ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങളാണ്. ആ പേര് പറയുന്നത് അഭിമാനത്തോടെയാണ് എന്ന് ഏറ്റവും ഉച്ചത്തിൽ വിളിച്ചു പറയാൻ സാധിക്കുന്ന മലയാളക്കരയിലെ ഒരേ ഒരു പ്രസ്ഥാനമാണ് SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമ. ആ സംഘശക്തിയോടൊപ്പം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.